ഒരു കാട്ടാനയൊക്കെ കാണുക എന്ന് പറഞ്ഞാൽ അത്ഭുതമൊന്നുമല്ല, എനിക്കിതൊക്കെ കണ്ടപ്പോൾ ഒരു ഭയങ്കര അത്ഭുതം തോന്നി. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പം ഇന്നും നമ്മളൊരു യാത്രാ വീഡിയോ ആയിട്ട് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ പോകുന്നത് മുതുമലൈ ടൈഗർ റിസർവ്. എല്ലാവരും കേട്ടിട്ടുണ്ടാവൂലേ, ഒരുപാട് ഫേമസ് ആയിട്ടുള്ള ഒരു ടൂറിസ്റ്റാണ് കേട്ടോ, ഒരു ഫോറസ്റ്റാണ്. ഒരുപാട് എല്ലാ യൂട്യൂബിലും അങ്ങനെ ഒരുപാട് ഭയങ്കര എന്താ പറയുക, ഇപ്പോൾ ഭയങ്കര എല്ലാവരും പോയി കാണുന്ന ഒരു സ്ഥലമാണ്. ഒരു അടിപൊളിയായിട്ടുള്ള ഭയങ്കരമായ ഒരു കാടാണ് ഫ്രണ്ട്സ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. ആരും എൻ്റെ വീഡിയോ കാണുമ്പോൾ തന്നെ ഓടിപ്പോകരുത്. മുതുമലൈ ടൈഗർ റിസർവ് ഇവിടെ ഭയങ്കരമായിട്ട് മൃഗങ്ങളൊക്കെ ഉള്ള ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു കാടാണ് ഫ്രണ്ട്സ്. എല്ലാവരും വീഡിയോ കാണണം കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും എപ്പോഴും പോലെ തന്നെ ഒരുപാട് thanks ഉണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ ഈ വീഡിയോ കാണാം കേട്ടോ ഫ്രണ്ട്സ്.
അപ്പോൾ ഫ്രണ്ട്സ്, കാട്ടാനയും പുലിയും പിന്നെന്താണ് മാനുകളും വലിയ സിംഹവാലൻ കുരങ്ങുകളും എല്ലാം ഉള്ള ഒരുപാട് ഒരുപാട് മൃഗങ്ങളുള്ള പുലി, കാട്ടാന, മാനുകളും അങ്ങനെ ഒരുപാട് മൃഗങ്ങളുള്ള ഭയങ്കരമായിട്ടുള്ള ഒരു കാടാണ് ഫ്രണ്ട്സ് മുതുമലൈ ഫോറസ്റ്റ് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണണം. നമ്മൾ വരുന്ന വഴിക്ക് കുറേ ആനപ്പിണ്ടിയൊക്കെ കടക്കുന്നതൊക്കെ നമ്മൾ കണ്ടു കേട്ടോ. നിങ്ങളെല്ലാവരും കണ്ടോ ഫ്രണ്ട്സ് ആനപ്പിണ്ടിയൊക്കെ കടക്കുന്നത്? അപ്പോൾ ഭയങ്കരമായിട്ടുള്ളൊരു കാടാണ് കേട്ടോ. നമ്മൾ വന്നത് സമയം വെച്ചാൽ ഒരു 3 മണിയൊക്കെ ആയിട്ടോ. ഒരു 3 മണിയൊക്കെ ആയിരുന്നു സമയം. അപ്പം നല്ല വെയിലായിരുന്നു കേട്ടോ. ദാ ഒരു ആന ഒരു അവിടെ നിൽക്കണത് എല്ലാവരും കണ്ടല്ലോ, അത് കാട്ടാനയാണ് ഫ്രണ്ട്സ്. ഇതാ കണ്ടില്ലേ അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കണത് എല്ലാവരും കണ്ടല്ലോ, അത് കാട്ടാനയാണ് ഫ്രണ്ട്സ്. കാട്ടാന നമ്മൾ റോട്ടിൽ നമ്മൾ സാധാരണ നമ്മുടെ എന്താ പറയുക ടൗണിലൊക്കെ ഉള്ള ആനയൊന്നുമല്ല, അത് കാട്ടാനയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കാട്ടിൻ്റെ ഉള്ളിലൊക്കെ ഒരു കാട്ടാനയൊക്കെ കാണുക എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ കാട്ടാനയെ നേരിൽ കാണുന്നത്. എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി കേട്ടോ ഫ്രണ്ട്സ്. എല്ലാവരും കണ്ടോളൂ കേട്ടോ. അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. ഇങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുകയാണെങ്കിൽ നമുക്കിങ്ങനെ നമ്മൾ ഒരുപാട് നേരം നിന്ന് നോക്കി കേട്ടോ. ആനയെ കുറേ നേരം നോക്കി. കാരണം ആനയ്ക്ക് അറിയില്ല കേട്ടോ നമ്മൾ നിന്ന് നോക്കണത്. പിന്നെ റോട്ടിൽ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് പിന്നെ നമ്മളൊരുപാട് നേരം നിന്നില്ല കേട്ടോ. വലിയ തിരക്കൊന്നും ഇല്ലാത്തത് കൊണ്ട് ഒരുപാട് നേരമൊന്നും നമ്മൾ നിന്നില്ല. എന്നാലും കുറേ നേരം നിന്നിട്ട് കണ്ടിട്ടാണ് കേട്ടോ പോയത്. ആനയ്ക്ക് അറിയില്ല കേട്ടോ നമ്മൾ നോക്കിയിട്ട് നിൽക്കണത്. അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുമായിരുന്നു ആന. ഇങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുകയാണെങ്കിൽ നമ്മളെല്ലാം കൂടിയിട്ട് നമ്മൾ കണ്ടതും തന്നെ കുടുകുടുന്ന് ഓടേണ്ട വന്നിട്ടുണ്ടാകും. പക്ഷേ നമ്മൾ കുറേ നേരം നിന്നിട്ട് ആനയെ നോക്കിയിട്ടാണ് ഇപ്പോൾ പോകുന്നത് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ഈ സൂവിൽ കാണുന്നത് പോലെയല്ല കേട്ടോ കാട്ടിൻ്റെ ഉള്ളിലൊക്കെ ഓരോ മൃഗങ്ങളെയും കാണുന്നതേ ഭയങ്കര സംഭവമാണ് കേട്ടോ ഫ്രണ്ട്സ്. ഇങ്ങനെ റിയലായിട്ട് നമ്മുടെ മുൻപിലൊക്കെ വന്ന് നിൽക്കുമ്പോൾ അത് ഭയങ്കര സംഭവമാണ് കേട്ടോ. അപ്പോൾ നല്ല വെയിലുണ്ട് കേട്ടോ. നമ്മൾ ഗൂഡല്ലൂരൊക്കെ പോയി ഊട്ടി മലയൊക്കെ കയറി ഗൂഡല്ലൂരൊക്കെ പോയി നമ്മൾ അങ്ങനെ വരുമ്പോഴേക്കും സമയം 3 മണിയൊക്കെ കഴിഞ്ഞു. അപ്പം നല്ല വെയിലായിരുന്നു. അപ്പം ഞാൻ ഗൂഡല്ലൂർ കാണിച്ചിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഊട്ടി ഹിൽസ് കാണിച്ചിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ചെറിയ ചെറിയ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ എല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ ആ വീഡിയോ ഒക്കെ ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ ആനയെ എല്ലാവരും കണ്ടല്ലോ ഫ്രണ്ട്സ്, കാട്ടാനയെ കണ്ടല്ലോ. എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ ആനയൊക്കെ കണ്ടപ്പോൾ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു മുതുമലൈ ഫോറസ്റ്റിലേക്ക് ആദ്യമായിട്ടാണ് നമ്മൾ വന്നതും ആനയെ അതും കാട്ടാനയെ നേരിലിങ്ങനെ അടുത്തൊക്കെ വെച്ചിട്ട് കണ്ടതും ഭയങ്കര ഒരു കാര്യമായി പോയിട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുന്നുണ്ടല്ലോ ഫ്രണ്ട്സ്, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. ഇനി നമുക്ക് ഒരുപാട് മാനുകളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. എല്ലാവരും കാണുന്നുണ്ടാവും അല്ലേ മാനുകളെയൊക്കെ? ഒരുപാട് മാനുകളുണ്ട് കേട്ടോ.
നല്ല രസമുണ്ട്. വലിയ കൊമ്പുകളുള്ള മാനുകളാണ് ഫ്രണ്ട്സ്. വലിയ വലിയ കൊമ്പും വെച്ചിട്ടാണ് ഈ മാനുകളൊക്കെ നടക്കുന്നത്. പാവങ്ങൾ, അവർക്കൊക്കെ അത് വെയിറ്റ് ഉണ്ടോ എന്തോ നമുക്കറിയില്ലല്ലോ. എന്തായാലും നമുക്ക് കാണുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഇങ്ങനെ തോന്നും, എത്ര വലിയ കൊമ്പ് ആ മാനുകൾക്ക്, അത്ര വലിയ കൊമ്പൊക്കെ വെച്ചിട്ട് ഉള്ള മാനുകളെയാണ്, വലിയ മാനുകളെയാണ് നമ്മൾ കണ്ടത് കേട്ടോ. നിങ്ങളെല്ലാവരും കണ്ടല്ലോ ഫ്രണ്ട്സ്. അപ്പോൾ അതാ പോകുന്ന വഴിക്ക് ഒരു ഗ്രൗണ്ട് പോലെയൊക്കെ കണ്ടു. അവിടെ കുറേ കുട്ടികൾ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നതാണ് കണ്ടത് കേട്ടോ. അവിടെ സ്കൂളുണ്ടോ എന്താണെന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും അവിടെ ഒരു ഗ്രൗണ്ടിൽ കുട്ടികളൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. അങ്ങനെ ഇതാ നമ്മൾ കാട്ടിൽ കൂടി നമ്മളിതാ മാനുകളെ കണ്ട് ഓരോ മൃഗങ്ങളെയൊക്കെ കണ്ടിട്ട് നമ്മളിതാ പോവാണ് കേട്ടോ ഫ്രണ്ട്സ്. അങ്ങനെ പോയി കുറേ ദൂരം പോയ ശേഷം നമ്മളൊരു ഭാഗത്ത് നിന്നു കേട്ടോ. അവിടെ 2-3 പേര് നിൽക്കണത് കണ്ടപ്പോൾ പിന്നെ നമ്മളവിടെ കുറച്ച് നേരം നിന്നു. അപ്പോഴാണ് അവിടെ ഒരു കുരങ്ങൻ ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടത്. നല്ല ഭംഗിയുള്ള കുരങ്ങൻ കേട്ടോ. അങ്ങനെ അതേം കുറേ നേരം നോക്കി നിന്നു. ആ സമയത്താണ് ഒരു വലിയൊരു മരം നമ്മൾ കണ്ണിൽ പെട്ടത് കേട്ടോ. അതൊക്കെ ഞാൻ കാണിച്ചു തരാം. വലിയ ഭയങ്കരമായിട്ടുള്ളൊരു കാടാണ് കേട്ടോ മുതുമലൈ ഫോറസ്റ്റ്. എല്ലാവരും ഇവിടെ വന്ന് കണ്ടിട്ട് പോകുന്നുണ്ട് ഈ ഫോറസ്റ്റ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാം കേട്ടോ ഫ്രണ്ട്സ്. പിന്നെ നമ്മൾ വരുന്ന വഴിയിൽ ഒരു സങ്കടപ്പെടുത്തുന്ന ഒരു സംഭവം നമ്മൾക്ക് കാണാൻ പറ്റിയിട്ടോ. അതെന്താ അറിയോ? ഒരു വണ്ടി ഇങ്ങനെ മറിഞ്ഞു കിടക്കുന്ന ഒരു കാഴ്ചയാണ് ഈ ഒരു കാട്ടിൻ്റെ ഉള്ളിൽ നമ്മൾ കണ്ടത് കേട്ടോ. നല്ലൊരു വണ്ടി കേട്ടോ, ബസ്സാണ് തോന്നുന്നു. എന്തായാലും ഇങ്ങനെ കിടക്കണം കേട്ടോ, മറിഞ്ഞു കിടക്കുകയാണ്. ഇതെന്താണ് സംഭവം എന്ന് അറിയില്ല. അത് എപ്പോഴാണിത്, എന്ത് പറ്റി ഒന്നും അറിയില്ല കേട്ടോ. എന്തായാലും ഇങ്ങനെ കിടക്കണ കണ്ടപ്പോൾ നമുക്ക് ഭയങ്കര വിഷമമായി കേട്ടോ.
ഇനിയിപ്പോൾ ആ വണ്ടിയിൽ എത്ര പേരുണ്ടായിരുന്നു, അവർക്ക് എന്ത് സംഭവിച്ചോ, എന്താവും നമുക്കൊന്നും അറിയില്ലല്ലോ. എന്തായാലും കാട്ടിൻ്റെ ഉള്ളിൽ ഇങ്ങനൊരു വണ്ടി കിടക്കുന്നത് കണ്ടു. അപ്പോൾ വിഷമമായിട്ടോ അത് കണ്ടപ്പോൾ. അതും കണ്ടിട്ട് നമ്മളിതാ പോവാണ്. പിന്നെ ഫ്രണ്ട്സ്, ഇവിടുത്തെ മരങ്ങളൊക്കെ നല്ല ഭംഗിയുള്ള മരങ്ങളാണ് കേട്ടോ. മരമല്ല, പൂക്കൾ. എന്ത് ഭംഗിയറിയാം മരത്തിലെ പൂക്കൾ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. മരങ്ങളൊക്കെ കാഞ്ഞു കിടക്കുകയാണ്, പക്ഷേ ആ മരത്തിലുള്ള പൂക്കളൊക്കെ ഉണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. പിന്നെ ഇവിടെ ഈ ഒരു ബൈസൺ കാട്ടുപോത്തും ഉണ്ട് കേട്ടോ. അത് ഞാൻ പറയാൻ മറന്നുപോയി. കാട്ടുപോത്തുകളും ഇവിടെയുണ്ട്. ബൈസൺ എന്നൊക്കെ പറയില്ലേ, അതും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ മുൻപിൽ ഏതെങ്കിലും വന്നാൽ ഞാനെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുന്നുണ്ടല്ലോ അല്ലേ. ഇവിടെ ഇതാ മാനുകൾ ഒരുപാടുണ്ട് കേട്ടോ. വലിയ കൊമ്പുള്ള നല്ല ഭംഗിയുള്ള മാനുകളും എല്ലാം ഉണ്ട്. പിന്നെ സിംഹവാലൻ കുരങ്ങുകളൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. വെള്ള താടിയൊക്കെ ആയിട്ട് നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ എല്ലാവരും കാണാം കേട്ടോ ഫ്രണ്ട്സ്. ഇതാ ഭംഗിയുള്ള പൂക്കളാണ് കേട്ടോ. പക്ഷെ മരങ്ങളെല്ലാം കാഞ്ഞു കിടക്കുകയാണ് കേട്ടോ. വെയിലല്ലേ, അതുകൊണ്ടായിരിക്കും അല്ലേ. മഴ വന്നാൽ എല്ലാം ശരിയാവും.
അങ്ങനെ കുറേ ദൂരം യാത്ര ചെയ്ത ശേഷം നമ്മൾ പോകുന്ന വഴിയിൽ കുറച്ച് വണ്ടിയൊക്കെ നിർത്തിയപ്പോൾ ഒരു ഭയങ്കര ഒരു അത്ഭുതം നമുക്ക് കാണാൻ പറ്റി. അത്ഭുതം എന്നല്ല, എനിക്കിതൊക്കെ കണ്ടപ്പോൾ ഒരു ഭയങ്കര അത്ഭുതം തോന്നി. ഒരു വലിയ ഒരു മരം ഫ്രണ്ട്സ്, വലിയ മരത്തിൽ വലിയൊരു ഓട്ട, വലിയൊരു പോടെന്നൊക്കെ പറയില്ലേ, ആ പോടിപ്പോൾ എനിക്ക് ഭയങ്കര എത്ര വലിയൊരു ഓട്ട. ഞാൻ മെല്ലെ പോയിട്ട് അരികത്ത് പോയിട്ട് മെല്ലെ ഇങ്ങനെ നോക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ വേസ്റ്റുകളൊക്കെ ഇട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇടപ്പ, എന്താ പറയുക, ബോട്ടില്, കടലാസ് എല്ലാം അതിൻ്റെ ഉള്ളിൽ ഇട്ട് വെച്ചിരിക്കുകയാണെന്ന കാഴ്ചയാണ് കണ്ടത് കേട്ടോ ഫ്രണ്ട്സ്. വലിയൊരു മരം, മരത്തിൽ വലിയൊരു പോട് എന്നൊക്കെ പറയില്ലേ, ഞാനിത് ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. എനിക്ക് ഭയങ്കര എന്തോ ഒരു അത്ഭുതം പോലെയൊക്കെ തോന്നി. പിന്നെ ഇതുപോലെ മരവും പോടൊക്കെ കണ്ടവരൊക്കെ ഉണ്ടെങ്കിൽ പറയാം കേട്ടോ, നമ്മുടെ വീടിൻ്റെ അടുത്ത് ഇങ്ങനെയൊക്കെ ഉണ്ടെന്നൊക്കെ പറയാം. ഞാനിതുവരെ ഇങ്ങനെയൊന്നും കണ്ടിട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മൾ അതൊക്കെ കണ്ടിട്ട് നമ്മളിതപ്പോൾ ഇനിയും പോവുകയാണ് കേട്ടോ ഫ്രണ്ട്സ്.
അങ്ങനെ നമ്മളിതാ മുതുമലൈ ഫോറസ്റ്റ് കഴിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് ഫ്രണ്ട്സ്. അങ്ങനെ എല്ലാ മൃഗങ്ങളെ കുറച്ചൊക്കെ കണ്ടു, ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ഫ്രണ്ട്സ്മാർ ആരെങ്കിലും മുതുമലൈ വന്നിട്ടുണ്ടെങ്കിൽ അവരുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ്സ് ചെയ്യാം കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ ഈ ഒരു കാടും വിജനമായ ഈ ഒരു കാടും ഇവിടെയുള്ള മൃഗങ്ങളും കണ്ടപ്പോൾ ഞാൻ ഭയങ്കര എനിക്ക് സന്തോഷമാണ്, എനിക്ക് ഹാപ്പിയാണ്. അപ്പോൾ ഇവിടെ വന്നിട്ടുള്ള ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുകയാണെങ്കിൽ അവരുടെ അഭിപ്രായം കമൻറ്റ്സ് ചെയ്യാം. പിന്നെന്താണ്, വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവർ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളിത് പോവാണ് കേട്ടോ. മുതുമല എന്ന് പറയുന്ന ടൈഗർ റിസർവ് കഴിഞ്ഞ് തമിഴ്നാട് കഴിഞ്ഞിട്ട് നമ്മൾ കർണാടക ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഫ്രണ്ട്സ്, ഈ ഒരു സംഭവം എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. അവിടെ വല്ലാണ്ട് തീയൊക്കെ ഇരിക്കുകയാണ്. അത് എന്തിനാണ് അവരിങ്ങനെ തീയിരിക്കണമെന്ന് എനിക്കറിയില്ല. അറിയുന്നവർക്ക് കമൻറ്റ്സ് ചെയ്ത് പറഞ്ഞു തരാം കേട്ടോ ഫ്രണ്ട്സ്. എനിക്കൊരു സംഭവം എന്താണ്, ഇവർ വല്ലാണ്ട് അവിടെ തീയൊക്കെ ഇരിക്കുകയാണ്, അതെന്താണ് സംഭവം, എന്തിനാണ് ഇവരിങ്ങനെ തീയിരിക്കണേന്ന് അറിയുന്നവർക്ക് പറഞ്ഞു തരാം കേട്ടോ, കമൻസിലൂടെ പറഞ്ഞു തരാം. ഓക്കെ ഫ്രണ്ട്സ്, ഇനി ഞാൻ അടുത്ത ഭാഗം വീഡിയോ ആയിട്ട് ഞാൻ ഓടി വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ദാ നമ്മളിത് കഴിഞ്ഞു കേട്ടോ, തമിഴ്നാട് കഴിഞ്ഞു, ഇനി കർണാടക പോവാണ്.